നമസ്കാരം, malayalammedia ഡോട്ട് ലൈവിലേക്ക് സ്വാഗതം. ജീവനക്കാരുടെ ദീർഘകാല ആവശ്യം പരിഗണിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തിനാലിന് കേന്ദ്ര ഗവൺമെന്റ് പുതിയ പെൻഷൻ പദ്ധതിയായ യു പി എസ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നിലവിലുള്ള എൻ പി എസിനെ അപേക്ഷിച്ച് പല മികവുകളുമുണ്ടെന്നാണ് സർക്കാരിന്റെ അവകാശവാദം. ഉറപ്പുള്ള പെൻഷൻ ലഭിക്കുന്നതാണ് ഏറ്റവും വലിയ ഗുണം. കുറഞ്ഞ സേവനകാലം പൂർത്തിയായവർക്ക് ഈ തീരുമാനം കൂടുതൽ ആശ്വാസകരമാകും. പഴയ പെൻഷൻ പദ്ധതിയും നിലവിലുള്ള എൻ പി എസും പുതുതായി നടപ്പാക്കാനിരിക്കുന്ന യു പി എസും തമ്മിൽ ചില പ്രധാന വ്യത്യാസങ്ങളുണ്ട്. ഈ മൂന്ന് പദ്ധതികൾ തമ്മിൽ താരതമ്യം ചെയ്യാം. പഴയ പെൻഷൻ പദ്ധതിയും ഏകീകൃത പെൻഷൻ പദ്ധതിയും സർക്കാർ ജീവനക്കാർക്ക് സ്ഥിരമായ പെൻഷൻ ഉറപ്പു നൽകുന്ന പദ്ധതികളാണ്. എന്നാൽ പെൻഷൻ കണക്കാക്കുന്നതിൽ ഇരു പദ്ധതികളും തമ്മിൽ കാര്യമായ വ്യത്യാസങ്ങൾ കാണാം. ഒ പി എസിന് കീഴിൽ വിരമിക്കുന്ന സമയത്ത് ലഭിക്കുന്ന അവസാനത്തെ അടിസ്ഥാന ശമ്പളത്തിന്റെയും ഡി എയുടെയും അൻപത് ശതമാനം പെൻഷനായി ലഭിക്കും. യു പി എസിന്റെ പ്രക്രിയയിൽ വിരമിക്കുന്നതിന് മുമ്പുള്ള പന്ത്രണ്ട് മാസത്തെ അടിസ്ഥാന ശമ്പളവും ഡി എയും ഉൾപ്പെടുത്തി ശരാശരി എടുത്ത് അതിന്റെ അൻപത് ശതമാനമായിരിക്കും അനുവദിക്കുക. ഇതുകൊണ്ട് വിരമിക്കുന്നതിനടുത്ത് ലഭിക്കുന്ന സ്ഥാനക്കയറ്റവും ഉയർന്ന ശമ്പളവും അൻപത് ശതമാനം അടിസ്ഥാനമാക്കി പെൻഷൻ കണക്കാക്കുന്നത് തടയപ്പെടും. പന്ത്രണ്ട് മാസത്തെ ശരാശരിയാകും അടിസ്ഥാനമായി പരിഗണിക്കുക. ഇരുപത്തിയഞ്ച് വർഷമെങ്കിലും സേവനമുള്ളവർക്കാണ് അൻപത് ശതമാനം പെൻഷൻ അർഹത. ഉറപ്പുള്ള പെൻഷൻ ജീവിതകാലം മുഴുവൻ, അതാണ് യു പി എസ്. ഏകീകൃത പെൻഷൻ പദ്ധതി അഥവാ യു പി എസ് വാഗ്ദാനം ചെയ്യുന്നത് ജീവനക്കാരന് ജീവിതകാലം മുഴുവൻ ഉറപ്പുള്ള പെൻഷൻ വരുമാനമാണ്. കുറഞ്ഞത് ഇരുപത്തഞ്ച് വർഷത്തെ സർവീസ് ഉള്ളവർക്ക് അവസാന പന്ത്രണ്ട് മാസത്തെ ശരാശരി അടിസ്ഥാന ശമ്പളത്തിന്റെ അൻപത് ശതമാനം പെൻഷൻ ഉറപ്പ്. പത്ത് മുതൽ ഇരുപത്തഞ്ച് വർഷം വരെ കാലാവധി ഉള്ളവർക്ക് സർവീസിന് ആനുപാതികമായ തുക ഉറപ്പായും പെൻഷനായി ലഭിക്കും. പത്ത് വർഷമെന്ന കുറഞ്ഞ സർവീസ് ഉള്ളവർക്കെല്ലാം പതിനായിരം രൂപ പെൻഷൻ ഉറപ്പാണ്. മരണം വരെ ഉറപ്പുള്ള ഈ പെൻഷന് പുറമെ പെൻഷനറുടെ മരണശേഷം മാസ പെൻഷന്റെ അൻപത് ശതമാനം പങ്കാളിക്ക് ലഭിക്കും, അതും ജീവിതകാലം മുഴുവൻ. നിശ്ചിത പെൻഷൻ ഉറപ്പായും കിട്ടുമെങ്കിലും ഉയരുന്ന വിലക്കയറ്റം വർഷങ്ങൾ കഴിയും തോറും അത് മതിയാകാതെ വരും. അതിന് പരിഹാരമായി അതാത് സമയത്ത് സർക്കാർ ക്ഷാമബത്ത പ്രഖ്യാപിക്കും. അഖിലേന്ത്യാ ഉപഭോക്തൃ വില സൂചിക അടിസ്ഥാനമാക്കിയുള്ള ഈ ക്ഷാമബത്ത മൂലം യു പി എസ് പെൻഷൻ തുക ക്രമമായി വർദ്ധിച്ചുകൊണ്ടിരിക്കും. എന്താണ് എൻ പി എസ് നൽകുന്നത്? രണ്ടായിരത്തി നാലിൽ വാജ്പേയി സർക്കാർ കൊണ്ടുവന്നതാണ് നാഷണൽ പെൻഷൻ സിസ്റ്റം. ജീവനക്കാരന്റെ പെൻഷനായി ജീവനക്കാരനും ഗവൺമെന്റും സർവീസ് കാലയളവ് മുഴുവൻ വിഹിതം നൽകുന്ന പദ്ധതി പങ്കാളിത്ത പെൻഷൻ പദ്ധതി എന്നാണ് അറിയപ്പെടുന്നത്. കിട്ടുന്ന വിഹിതം വിവിധ പദ്ധതികളിൽ നിക്ഷേപിച്ച് സമ്പത്ത് വളർത്തും. ജീവനക്കാരൻ വിരമിക്കുമ്പോൾ അതുവരെ സമാഹരിച്ച തുകയിൽ അറുപത് ശതമാനം ആദായ നികുതിപരമായി കൈപ്പറ്റാം. ബാക്കി തുക ആനുവിറ്റി പദ്ധതിയിലിട്ട് മാസ പെൻഷനും നേടാം. ഈ മൂന്ന് പെൻഷൻ പദ്ധതികളിലും ജീവനക്കാരും സർക്കാരും നൽകേണ്ട വിഹിതങ്ങൾ എത്രയെന്ന് നോക്കാം.
N P എസിലാണെങ്കിൽ സർക്കാർ നിലവിൽ ജീവനക്കാരന്റെ ഡി എ അടക്കമുള്ള അടിസ്ഥാന ശമ്പളത്തിന്റെ പതിനാല് ശതമാനം നൽകും. ജീവനക്കാരൻ പത്ത് ശതമാനവും നൽകണം. ഇനി യു പി എസിലാണെങ്കിൽ അടിസ്ഥാന ശമ്പളത്തിന്റെ പതിനെട്ട് പോയിന്റ് അഞ്ച് ശതമാനം സർക്കാർ അടയ്ക്കും. ജീവനക്കാരൻ നിലവിലുള്ളതുപോലെ തന്നെ പത്ത് ശതമാനം അടച്ചാൽ മതി. സർക്കാർ വീതം ഇങ്ങനെ ഉയർത്തുന്നത് വഴി പെൻഷനിൽ പത്തൊമ്പത് ശതമാനം വർധനയുണ്ടാകുമെന്നാണ് വിശദീകരണം. ഒ പി എസ് ജീവനക്കാരന് വിഹിതം നൽകേണ്ടതില്ല. കാരണം ജീവനക്കാരുടെ പെൻഷനും കുടുംബത്തിനുള്ള ഫാമിലി പെൻഷൻ ചിലവും സർക്കാരാണ് വഹിക്കുന്നത്. ശരാശരി ആയുസ് നീളുന്നതിനനുസരിച്ച് അത്രയും വർഷവും പെൻഷൻ നൽകേണ്ടി വരുന്നതിനാൽ ഈ സാമ്പത്തിക ഭാരം ഉയർന്നു വരികയാണ്. അത് താങ്ങാനാവാതെയാണ് ജീവനക്കാരിൽ നിന്നും വിഹിതമെടുത്തുള്ള പങ്കാളിത്ത പെൻഷൻ പദ്ധതിയായി N P S അവതരിപ്പിച്ചത്. മാറണോ വേണ്ടയോ? ഞാൻ മാറണോ വേണ്ടയോ എന്നതാണ് ഓരോ ജീവനക്കാരന്റെയും ചോദ്യം. സർക്കാർ പറയുന്നതനുസരിച്ച് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകളും പുതിയ പെൻഷൻ സ്കീമിലേക്ക് മാറുന്നതാണ് നല്ലത്. പക്ഷേ ഓരോരുത്തരും സ്വന്തം സാഹചര്യങ്ങൾക്കനുസരിച്ച് വേണം തീരുമാനമെടുക്കേണ്ടത് എന്നതാണ് ധനകാര്യ വിദഗ്ധരുടെ നിലപാട്. മക്കളായവർക്ക് ഇനിയും ദീർഘകാല സർവീസ് ഉള്ളതിനാൽ എൻ പി എസിൽ തുടരുന്നതാണ് നല്ലതെന്ന് ഇവരെല്ലാം ചൂണ്ടിക്കാണിക്കുന്നു. ദീർഘകാല ഓഹരി നിക്ഷേപത്തിൽ നിന്ന് കൂടുതൽ നേടാനാകുമെന്നതാണ് ഇതിന്റെ കാരണം. പൊതുവായ സവിശേഷത നോക്കുകയാണെങ്കിൽ പഴയ പെൻഷൻ പദ്ധതി പോലെ തന്നെ പണപ്പെരുപ്പത്തിന്റെ സ്വാധീനം കണക്കിലെടുത്ത് ഏകീകൃത പെൻഷൻ പദ്ധതിയിലും പെൻഷൻ തുകയിലും ക്രമാനുസൃതമായി വർധനവ് നൽകുന്ന പ്രത്യേകതയുണ്ട്. ഇത് ജീവിത ചെലവുകൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ പെൻഷൻ സ്വീകരിക്കുന്നവർക്ക് ഒരു ആധികാരികതയുള്ള സുരക്ഷ നൽകുന്നു. എന്നാൽ ദേശീയ പെൻഷൻ പദ്ധതിയിൽ ഇത് സംബന്ധിച്ച സൗകര്യം ഉണ്ടായിരുന്നില്ല. പഴയ പെൻഷൻ പദ്ധതിയിൽ വിരമിച്ചവർക്ക് ക്ഷാമാശ്വാസത്തിൽ വർഷത്തിൽ രണ്ട് തവണ വർധന ലഭിക്കാറുണ്ട്. അത് ജനുവരിയിലും ജൂലൈയിലുമാണ്. ഇപ്പോൾ ഏകീകൃത പെൻഷൻ പദ്ധതിയിലും ഇത് ബാധകമാണ്. അഖിലേന്ത്യാ ഉപഭോക്തൃ വില സൂചിക അടിസ്ഥാനമാക്കി വ്യവസായ മേഖലയിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്കും യു പി എസിൽ ഇത്തരമൊരു ക്ഷാമാശ്വാസം ലഭിക്കും. സർക്കാർ പ്രഖ്യാപനത്തിന്റെ അടിസ്ഥാനത്തിലാവും ഇത് ലഭിക്കുക. എൻ പി എസുമായി താരതമ്യം ചെയ്യുകയാണെങ്കിൽ ചുരുക്കത്തിൽ പറഞ്ഞാൽ ഏകീകൃത പെൻഷൻ പദ്ധതി എൻ പി എസിന്റെ പരിഷ്കരിച്ച പതിപ്പാണെന്ന് കാണാം. ഉറപ്പുള്ള പെൻഷൻ വാഗ്ദാനം ചെയ്യുമ്പോഴും ഇത് പതിനായിരം രൂപ എന്ന ഒതുങ്ങിയ തുകയിലാണുള്ളത്. നിലവിൽ നൽകുന്ന ഒമ്പതിനായിരം രൂപയേക്കാൾ ആയിരം രൂപയുടെ വർധന മാത്രമാണ് ലഭിക്കുന്നത്. എങ്കിലും ശ്രദ്ധേയമായ ഒരു നേട്ടമുണ്ട്. സർക്കാർ വിഹിതം പതിനാല് ശതമാനത്തിൽ നിന്ന് പതിനെട്ട് പോയിന്റ് അഞ്ച് പൂജ്യം ശതമാനമായി ഉയർത്തി എന്നതാണ് ഇതിലെടുത്തു പറയേണ്ട മറ്റൊരു അനുകൂലത. എന്തായാലും പെൻഷൻ പദ്ധതി പരിഷ്കാരങ്ങൾ കൊണ്ട് പണപ്പെരുപ്പം നേരിടാനുള്ള സാധ്യത ഒരല്പം സുസ്ഥിരമായ വരുമാന ഉറപ്പാണ് ഈ പദ്ധതികൾ നൽകുന്നത്. Pension fund regulatory and development അതോറിറ്റിക്ക് കീഴിൽ മൂന്ന് ഫണ്ട് മാനേജർമാരായിരിക്കും പെൻഷൻ ഫണ്ട് കൈകാര്യം ചെയ്യുക. എൺപത്തഞ്ച് ശതമാനം തുക സ്ഥിര നിക്ഷേപ പദ്ധതികളിലും പതിനഞ്ച് ശതമാനം ഓഹരി അധിഷ്ഠിത പദ്ധതികളിലുമായിരിക്കും വകയിരുത്തുക. ഉദ്യോഗസ്ഥർ നൽകുന്ന വിവരങ്ങൾ അനുസരിച്ച് രണ്ട് ഫണ്ടുകളായാണ് പെൻഷൻ തുക വിഭജിച്ച് നിക്ഷേപം നടത്തുക.
ഒന്ന് വ്യക്തിഗത പെൻഷൻ ഫണ്ടിലും രണ്ടാമത്തേത് സർക്കാരിന്റെ അധിക വിഹിതത്തിലുമായിരിക്കും. വ്യക്തിഗത ഫണ്ടിൽ ജീവനക്കാരന്റെ വിഹിതം അത്രയും തന്നെ സർക്കാർ വിഹിതവും ഉൾപ്പെടും. ഇപ്രകാരമായിരിക്കും നിക്ഷേപം. അതിനു പുറമെ മറ്റ് സാധ്യതകളും പ്രയോജനപ്പെടുത്തിയേക്കാം. കുറഞ്ഞ റിസ്ക് റിട്ടേൺ തിരഞ്ഞെടുക്കുന്നവർക്ക് നൂറ് ശതമാനം വിഹിതവും സർക്കാർ കടപ്പത്രങ്ങളിൽ നിക്ഷേപിക്കാൻ അവസരം നൽകിയേക്കും. ഉയർന്ന നേട്ടം ആഗ്രഹിക്കുന്നവർക്ക് ലൈഫ് സൈക്കിൾ അടിസ്ഥാനമാക്കിയുള്ള ഓപ്ഷൻ സ്വീകരിക്കാം. കൺസർവേറ്റീവ് ലൈഫ് സൈക്കിൾ വിഭാഗത്തിൽ പരമാവധി ഇരുപത്തഞ്ച് ശതമാനവും മോഡറേറ്റ് ലൈഫ് സൈക്കിൾ വിഭാഗത്തിൽ അൻപത് ശതമാനവും ഓഹരിയിൽ നിക്ഷേപ അവസരം അനുവദിച്ചേക്കും. കൂടുതൽ തുക ഓഹരിയിൽ വകയിരുത്തുന്നവർക്ക് ഉയർന്ന പെൻഷൻ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. നിലവിൽ കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് മാത്രമാണ് U P S ബാധകമാവുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഒന്ന് മുതലാണ് പ്രാബല്യത്തിൽ വരിക. സംസ്ഥാന സർക്കാരുകളും ഇതോടൊപ്പം ചേരാനാണ് സാധ്യത. മഹാരാഷ്ട്ര സർക്കാർ പദ്ധതി നടപ്പാക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ U P S നടപ്പാക്കുന്ന ആദ്യ സംസ്ഥാനമാകും മഹാരാഷ്ട്ര.